ഹായ് ഗെയ്സ്, ആലപ്പുഴയിലേക്ക് അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു ഹിഡൻ സ്പോട്ടിലേക്കാണ് ഇന്നത്തെ യാത്ര. വെളുപ്പിന് നാല് മണിക്ക് പുറപ്പെട്ട യാത്ര ഞങ്ങളെ എത്തിച്ചത് എടത്വ ഗീവർഗീസ് പുണ്യാളൻ്റെ മുന്നിലാണ്. ഇവിടെ നിന്ന് വേണാട്ടുകാടിലേക്ക് പോകാൻ ഇരുപത്തിനാല് കിലോമീറ്റർ വേണം. എന്നാൽ പിന്നെ കമ്മത്തിയേട്ടൻ്റെ വടയും ചായയും കുടിക്കാമെന്ന് വിചാരിച്ചു.
എന്താ വേണ്ടേ?
ഇനി എന്നെ നല്ല ബോണ്ട വല്ലതും കഴിക്കാം.
ഒരു ബോണ്ടാ തോന്നാ.
നിങ്ങളുടെ സ്ഥലം എവിടാ?
ഹരിപ്പാട്
ഹരിപ്പാട്. ആ, ഇവിടെ കഴിഞ്ഞ വർഷം വരെ ഒത്തിരി പേര് ആലപ്പുഴക്കാർ ഇതുപോലെ സൈക്കിള് വരുമായിരുന്നു, പെൺപിള്ളേർ പെൺപിള്ളേരും എല്ലാവരും.
സൈക്ലിങ്ങിന് വരുമായിരുന്നു അല്ലേ?
ഇത് ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് എടത്വ എന്ന് പറയുന്ന പ്രദേശമാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായി ഞാൻ ഈ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രുചികരമായ ഭക്ഷണങ്ങളാണ് വിതരണം ചെയ്യുന്നത്. എണ്ണപ്പലഹാരങ്ങളാണ്. രാവിലെ നാല് മണിയാകുമ്പോൾ ഫ്രഷായിട്ട് കൊടുക്കാറുണ്ട്. എല്ലാവർക്കും താല്പര്യകരമാണ്. ആരും ഇതുവരെ ഒരു ഡൗട്ടും പറഞ്ഞിട്ടില്ല, ഒരു കംപ്ലൈൻറ്റും എന്നിൽ നിന്നുണ്ടായിട്ടുമില്ല. നല്ലതായ ഇടപെടലും നല്ലതായ ഭക്ഷണവും വിതരണം ചെയ്യുന്നു. എടത്വ ഗീവർഗീസ് പുണ്യാളൻ്റെ പള്ളിയുടെ സമീപമാണ് ഈ കട പ്രവർത്തിക്കുന്നത്. കുരിശടിക്ക് മുൻവശം, എടത്വ കുരിശടിക്ക് മുൻവശം. എല്ലാവരും വരിക, സഹകരിക്കുക. ആദ്യം ബോണ്ട, ബോണ്ട കഴിഞ്ഞ് പരിപ്പുവട, ഉള്ളിവട, സുഖിയൻ, ചെറുപയർ കൊണ്ടുള്ള സുഖിയൻ, പലയിടത്തും അത് മോദകം എന്നാണ് പറയാറുള്ളത്. പിന്നെ ഏത്തക്കാപ്പം, സമൂസ, ഇതെല്ലാം ഇവിടെ നിർമ്മിക്കുന്നത്, ഒന്നും വിലയ്ക്ക് മേടിക്കുന്നതല്ല, എല്ലാം എൻ്റെ കൈകൾ കൊണ്ട് നിർമ്മിതമാണ്. ചായയുണ്ട്, നല്ല ചായയാണ് കൊടുക്കാറുള്ളത്. അത് ബെന്നിച്ചൻ മാസ്റ്ററാണ് ചായ അടിക്കുന്നത്.
ഇതാണ് ഇതാണ് നമ്മുടെ ബെന്നിച്ചൻ.
വർഷങ്ങളായിട്ട് എൻ്റെ കൂടെ തന്നെയാണ് സ്ഥിരം. ഇതിന്റെ പേര് കർമുറ.
കറുമുറ. ഏത് ഏതിന്റെ പേര്?
ആ അങ്ങേയറ്റം.
അങ്ങനെ കറുമുറ എന്നല്ലേ?
ആ ഉള്ളിവടയല്ല, എന്നാൽ ഉള്ളി കൊണ്ടാണ് നിർമ്മിക്കുന്നത്. കരികരാന്നിരിക്കും.
എങ്ങനുണ്ട്
ബോണ്ട അതിഗംഭീരമായ ബോണ്ട, നല്ല കാപ്പി. സമയത്തിന് അഞ്ചരയ്ക്ക്. നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു, സൂപ്പറായിരുന്നു. നമ്മൾ ആദ്യമായിട്ട് കട വരുന്നത്, അടിപൊളി കടയാണ്.
ഗെയ്സ്? ഇപ്പോൾ എ സി റോഡ് ക്രോസ് ചെയ്ത് മങ്കൊമ്പിലെത്തിയിരിക്കുകയാണ്.
ഹലോ ഗൈസ്, നമ്മള് ഇപ്പൊ ചമ്പക്കുളത്താണ് നമ്മളിപ്പോ നിൽക്കുന്നത്. അപ്പം നമ്മുടെ ഞങ്ങളുടെ മങ്കൊമ്പ്, സോറി മങ്കൊമ്പ്.
മങ്കൊമ്പ്.
അപ്പം നമ്മുടെ സുഹൃത്ത് ശരത്ത് കൊണ്ടുവന്നതാണ് ഈ ഇലയപ്പം. എല്ലാവരും ഓരോ ഇലയപ്പം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു എനർജിയിലാണ് ഇനി അങ്ങോട്ടുള്ള മുമ്പോട്ടുള്ള യാത്ര നമ്മൾ തുടങ്ങാൻ പോകുന്നത്.
ഈ ഇലയപ്പത്തിന്റെ പ്രത്യേകത വെച്ചാൽ ഇത് ഇലയിൽ പോകുന്നതാണ്.
ചില യാത്രകൾ കൂടുതൽ മനോഹരമാകുന്നത് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോഴല്ല, കൂടെ കുറേ പേര് കൂടുമ്പോഴാണ്. കാണുമ്പോഴൊക്കെ ഇതിനെപ്പറ്റി മിണ്ടാനും സംസാരിക്കാനും ചിരിക്കാനുമൊക്കെ അപ്പോഴാണ് യാത്ര അടിപൊളിയാകുന്നത്. ഒരിക്കലും മടുപ്പ് തോന്നാത്തൊരു യാത്രയാണിത്. പ്രത്യേകിച്ച് ഈ കായലിൻ്റെ തീരത്തൂടെയുള്ള യാത്ര. ഇത്രയും നൈസായിട്ടുള്ള ഇടം, ഇതിലൂടെയുള്ള യാത്ര, പ്രത്യേകിച്ചും സൈക്കിൾ റൈഡിങ് അടിപൊളിയായിരിക്കും.
ഗെയ്സ്, നമ്മൾ വേണാട്ടുകാട്ടിലെത്തിയിരിക്കുകയാണ്. വേണാട്ടുകാട് കുട്ടനാടിൻ്റെ ഗ്രാമീണ ഭംഗി ഒരു പകൽ കൊണ്ട് ആസ്വദിച്ച് മടങ്ങിപ്പോകാൻ കഴിയുന്ന ഒരു യാത്ര. ദൈവം ഭൂമി സൃഷ്ടിച്ചപ്പോൾ മുക്കാൽ ഭാഗവും വെള്ളമാക്കിയാണ് സൃഷ്ടിച്ചതെന്ന് മനസ്സിലാക്കി തരുന്ന ഒരു ഭൂപ്രകൃതി. വെള്ളവും വള്ളങ്ങളും തെങ്ങുകളും പാടങ്ങളും കൊച്ചു കൈത്തോടുകളും എല്ലാം കൊണ്ടും വരുന്നവരെ വശീകരിക്കുന്ന ഒരു സ്വപ്നദേശം. വെള്ളപ്പൊക്കം പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ എല്ലാ വർഷവും ഒരുമിച്ച് അതിജീവിച്ച് മുന്നേറുന്ന ഒരു ജനത. വരുന്നവരെ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന കുറേ നല്ല സാധാരണക്കാരായ ആളുകളും കുറേ വളർത്തുമൃഗങ്ങളുമുള്ള ഒരു നല്ല ഗ്രാമം, അതാണ് വേണാട്ടുകാട്. വേണാട്ടുകാടിൻ്റെ അഭിമാനമാണ് ഇളനീരും തെങ്ങും കള്ളും.
കോടതി നേരിട്ട് കൊള്ളാം.
ചെറിയൊരു കീഴ്ത്തേട്ടാ.
ഈ കരിക്ക് എന്നെ നോക്കി ചിരിക്കുന്നതാ. പിടിച്ചടാ.
ഭക്ഷണമെല്ലാം കഴിക്കുന്നോ?
എന്തുണ്ട്?
പൊറോട്ടയുണ്ട്, ഫിഷൊക്കെ ഉണ്ട്, കരിമീൻ കൊഞ്ചൊക്കെ ഉണ്ട്.
ആ
ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയാണ്. ഞങ്ങൾ പൊറോട്ടയും കക്കയിറച്ചിയും മുട്ട പൊരിച്ചതുമാണ് കഴിച്ചത്. അടിപൊളി.
ഈ കൈ കൊള്ളത്തില്ലേ മുള്ളു?
സിമ്പിളായിട്ട് ഒരു പ്രശ്നമില്ല.
എടാ എനിക്കും പിടിക്കുന്നതാ.
പിന്നെന്താ
എന്റെ കണ്ണിലങ്ങ് കുത്തല്ലേ മോനെ. പേടിക്കാൻ നേരെ ഇരിക്കടാ. നീ നീ പേടിച്ചിരിക്കുന്നേ?
പേടിക്കുന്നല്ല, അതെന്റെ സ്ഥായി ഭാവം. അത്
ആ അത് കൊള്ളാം.
കൈ വെച്ചു
ചേട്ടാ, അറബികളെങ്ങനെ പിടിക്കുക.
ആ, നീ നീ ആ ഗ്ലാസ് ഇങ്ങെടുക്ക്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ വന്ന് അനുഭവിച്ചറിയേണ്ട ഒരു നല്ല ഗ്രാമം വേണാട്ടുകാട്. ഇവിടെ ജീവിക്കുന്നവരുടെ ലൈഫ് സ്റ്റൈൽ നമ്മളൊന്ന് അറിയേണ്ടത് തന്നെയാണ്. പ്രാവശ്യം വെള്ളം കയറിയായിരുന്നു
ആ പ്രാവശ്യം വെള്ളം കയറിയത്. ആദ്യത്തെ വെള്ളം പെരക്കകത്തൊക്കെ കയറി.
കയറിയായിരുന്നു അല്ലേ? വരവ് വെള്ളമില്ലേ?
ആ മഴ വെള്ളം കിഴക്കുന്നുണ്ട്, കിഴക്കുണ്ട്.
പെയ്ത്ത് വെള്ളം വലുതായിട്ട് പെയ്ത്ത് വെള്ളത്തിൽ എത്ര ഇതില്ല അല്ലേ?
വെള്ളമുണ്ട്.
വരവ് ഇതിന്ന് എപ്പം പിടിച്ചത്? നോക്കട്ടെ
അതെല്ലാം എടുത്തോടാ. ചത്ത ചത്ത ചത്തിലേക്ക് പിന്നെ പണിയാവും അല്ലേ?
അമ്മയൊക്കെ പേടിച്ച.
അടിപൊളി കേട്ടോ, ഫ്രഷ് സാധനം.
ഇതെന്ത്
മീൻ പിടിക്കുക, കൊണ്ടുവന്ന് വയ്ക്കുക. ക്യാമറ പിടിക്കാം.
ചേട്ടാ, എങ്ങനെയാ ഈ ബോട്ടിന്റെ നിർമ്മാണം? ഇതിനെപ്പറ്റി എന്ന് പറഞ്ഞാൽ ഏത് തടിയൊക്കെ ഇട്ടത്?
ഇതിപ്പം ആഞ്ഞിൽ തടിയിട്ടാണ് പണിയുന്നത്. ആ കൂ ആഞ്ഞിലിയും തേ ബോട്ടിന് തേക്കാണ് ഉപയോഗിക്കുന്നത്.
ആഞ്ഞിലിത്തടിയാ. ആഞ്ഞിലിത്തടിയാണ് ഈ ബോട്ടിന് ഉപയോഗിക്കുന്നത്. തേക്ക്. ആ വേറെ ബോട്ട്.
ഇത് സിക്കാര ബോട്ടാണ്. സിക്കാര ബോട്ട് അത് അവരുടെ ഹൗസ് ബോട്ടും കൂടെ കൂടിയാണ് ചെയ്യുന്നത്.
ഓ ആ ആ
അപ്പോൾ ഇത് ആഞ്ഞിലി കൂപ്പിൽ പോയി തടിയെടുത്തുകൊണ്ട് വന്ന്
ഇതിന് എത്ര എത്ര കോസ്റ്റ് ആയിരിക്കും ഇതിന്റെ റേറ്റൊക്കെ എത്ര
അഞ്ച് ലക്ഷം രൂപയാണ് ഇതിൻ്റെ എമൗണ്ട് കണക്ക് കൂട്ടിക്കൊണ്ട് ചെയ്യുന്നത്.
ചെയ്യുന്നത്? ആ, അതിന് മുകളിലോട്ട് വരും അല്ലേ?
ചിലപ്പോൾ അതിന് മേളിൽ വരും, കാരണം മേളിൽ വരും. ഇപ്പോഴത്തെ സാഹചര്യം പണിക്കൂലിയും എല്ലാം കൂടെ കൂട്ടി എല്ലാ സാധനങ്ങൾക്കും എല്ലാം വില കൂടുതലല്ലേ.
ആ ആ
അപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപയാണ് ഏകദേശം കണക്ക് കൂട്ടിയത്. പക്ഷേ അതിന് മേളിൽ വരുമെന്നുള്ളതാണ് ഇപ്പം കണക്ക് കൂട്ടുന്നത്. എല്ലാ സിക്കാര ബോട്ട് ഇത് നമ്മുടെ ഒരു അനന്തരത്തേക്ക് വേണ്ടിയിട്ട് ഇവർ തിരുവനന്തപുരത്തെ പാർട്ടിയും കൂടെ കൂടിക്കൊണ്ട് ആ അവർക്ക് അവിടെ ഒരു റിസോർട്ട് പണിയുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്.
ഇത് ആരുടെ ബോട്ടാ ഇത്? വേണ്ടിയാ? പാർട്ടിയും കൂടെ കൂടിയാ? അതിന് വേണ്ടിയല്ലേ?
ആ റിസോർട്ട് വേണ്ടിയിട്ട്.
റിസോർട്ടിന് വേണ്ടിയാ?
അപ്പോൾ സിക്കാര ബോട്ടായിട്ട് എടുക്കുക, ഒരു റൂമും കൂടെ എടുക്കുക എന്നുള്ളൊരു കണക്ക് കൂട്ടിക്കൊണ്ടാണ്.
അങ്ങനെ ഒരു ബോട്ട് നിർമ്മാണവും കാണാൻ പറ്റി.
ആഞ്ഞിലിയാണ് സാധാരണ ബോട്ടിന് പണിയുന്നത്.
അത് കാതൽ പെർഫെക്റ്റ് ആയിട്ട്
പിന്നെ കതിലെടുക്കുന്നത് വേറെ വെള്ളം എടുക്കത്തില്ല.
വെള്ളം എടുത്ത കീച്ചില്ല.
പഞ്ഞി പഞ്ഞി അടിക്കും.
പഞ്ഞി അടിക്കും അല്ലേ?
പഞ്ഞി അടിച്ചു കഴിഞ്ഞിട്ട് ഇത് ക്ലീൻ ചെയ്തിട്ട്,
പഞ്ഞി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പഞ്ഞിയല്ല, പഞ്ഞി അടിക്കാൻ മെതേണ്ട പേരാ.
അല്ലല്ല അത് അത് മെത്തേഡ് പഞ്ഞി അടിക്കാന്ന് പറയും.
മെതേടാ. ഓ, പഞ്ഞി അടിക്കുന്നല്ലേ?
പഞ്ഞി പഞ്ഞിയുണ്ട്, പഞ്ഞി തന്നെയാണ്
ആ
ആണോ?
അത്. ഈ തെറുത്തിരിക്കും, ഇങ്ങനെ നീളത്തിലിരിക്കും അത് തെറുത്ത് തെറുത്ത് നമ്മൾ ഈ കയറ് പിന്നെ കെട്ടുന്ന പോലെ.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പം ഈ വിടവെല്ലാം അടയ്ക്കും. അടച്ച് കഴിഞ്ഞിട്ട് ഈ ടാർ ഷീറ്റ് ഒട്ടിക്കും.
ആ ടാർഷ്.
ടാർ ഷീറ്റ് മൊത്തം ഒട്ടിച്ചിട്ട് എന്ന് പറഞ്ഞാൽ ഈ വെള്ളം ലെവലിന് മേളിൽ വെച്ച് ഇപ്പം ഇവിടെ വെച്ച് ടാർ ഷീറ്റ് ഒട്ടിച്ചിട്ട് അതിൻ്റെ പുറത്താണ് ഷീറ്റ് അടിക്കുന്നത്.
ആ മനസ്സിലായി മനസ്സിലായി.
ഷീറ്റ് അടിക്കും.
ആ
ചെമ്പായിരുന്നു പണ്ട്, ഇപ്പം അത് അലൂമിനിയം ഷീറ്റ് അടിക്കും.
ആ അലുമിനിയം ഷീറ്റ് അടിക്കും. ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ എണ്ണ കൊടുക്കും.
എണ്ണ കൊടുക്കും, വേപ്പെണ്ണ അടിക്കും.
എണ്ണ കൊടുത്ത് വേപ്പെണ്ണ അടിക്കും. വേപ്പെണ്ണ അടിച്ച് റെഡിയാക്കിക്കൊണ്ട് ഇറക്കത്തുള്ളൂ.
ചെയ്യുന്നല്ലേ?
ആ
ആലപ്പുഴയിലോട്ട് പോകുന്ന ബോട്ട് സർവീസാണ്.
കേട്ടോ
ഞങ്ങൾ പോകുന്ന ബോട്ട് വരുന്നുണ്ട്.
സെറ്റ് സെറ്റ് സെറ്റ്.
കൊച്ചു കാര്യം പറ്റി നിങ്ങൾക്ക്. നിങ്ങൾ പട്ടാളക്കാരനായിട്ടൊന്നും അറിയത്തില്ല നിങ്ങൾക്ക്.
ഇത് അഴിക്കണ്ടേ?
അടിക്കട്ടെ അടിക്കട്ടെ, അടിച്ച പോട്ടെ പോകും.
ഇല്ല.
അഴിച്ചേക്കട്ടെ?
ഏ
ഇനി ഒന്നര മണിക്കൂർ ബോട്ടിൽ അടിച്ച് പൊളിച്ച് ചുറ്റിയുള്ളൊരു യാത്ര. രൂപ ആയിരം. സംഭവം കളറ്.
അതിലാണ്
ബോട്ടിൻ്റെ മുകളിൽ സൈക്കിളെല്ലാം പെറുക്കി വെച്ചുള്ളൊരു യാത്ര, കൗതുകം തോന്നുന്ന യാത്ര, അടിപൊളി.
വെള്ളം.
കുട്ടനാടിൻ്റെ വൈബും പാട്ടൊക്കെ ആസ്വദിച്ചുകൊണ്ടുള്ള യാത്ര മറക്കാൻ പറ്റൂല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞത് അളി.
നല്ലതാ നമ്മളെ.
ഒന്നര മണിക്കൂർ എങ്ങനെ പോയെന്നറിയത്തില്ല. വേണാട്ടുകാടിൻ്റെ ഗ്രാമഭംഗിയും കായലിലൂടെയുള്ള ബോട്ട് യാത്രയും എല്ലാം ആസ്വദിച്ചുകൊണ്ടുള്ള യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ബൈ.